ഇത്രയും സമയമായിട്ട് ഒന്നും കുടിച്ചിട്ടും കഴിച്ചിട്ടുമില്ല, ആരോട് പറയാൻ? ഓ, ഈ അമ്മ രാവിലെ തന്നെ തുടങ്ങി. എനിക്ക് വേണ്ടത് ഞാനെടുത്ത് കഴിച്ചോളാം. ഒരുവളെ സ്നേഹിച്ചെന്ന് വെച്ച് ഇങ്ങനെയൊക്കെ വേണോ? അവക്ക് നിന്നെ വേണ്ടാഞ്ഞിട്ടല്ലേ മറ്റൊരുത്തനെ കല്യാണം കഴിച്ച്? പിന്നെ നീ മാത്രം എന്തിനാ ഇങ്ങനെ ജീവിതം കളയുന്നെ? വയസ്സ് 10-35 ഭക്ഷണം മേശപ്പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ ബാങ്കിൽ പോയിട്ട് വരാം എന്നും പറഞ്ഞ് അമ്മ പോയി. എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും അമ്മയെ പോലെ തന്നെ. പക്ഷെ എനിക്കല്ലേ എൻ്റെ നോവറിയൂ. ഞാൻ അത്രയ്ക്ക് അവളെ സ്നേഹിച്ചിരുന്നു. വിഷ്ണു എന്ന എൻ്റെ സ്വന്തം സൂര്യയെ ഞാൻ അത്രമേൽ സ്നേഹിച്ചു. എന്നിട്ടും അവൾ എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. അപ്പോഴാണ് വിഷ്ണുവിൻ്റെ ഫ്രണ്ട് വന്നത്, റിജു. എന്താടാ വിഷ്ണു നീ ആലോചിക്കുന്നേ? അവളെക്കുറിച്ചായിരിക്കും അല്ലേ? നീ ഇനിയും അത് ആലോചിച്ചിരിക്കുകയാണോ? എടാ റിജു, എനിക്കത് മറക്കാൻ കഴിയുമോ? നാട്ടിലെ പുൽത്തകിടിക്ക് പോലും അറിയാമായിരുന്നു ഞങ്ങളുടെ പ്രണയം. 10 വർഷം പ്രണയിച്ചു. എന്നിട്ടൊരു ദിവസം ഒരു ഫോൺ കോൾ. എൻ്റെ വിവാഹം ഉറപ്പിച്ചു. വിഷ്ണു, ഇനി നീ എന്നെ വിളിക്കരുത്. എല്ലാം അതോടെ കഴിഞ്ഞു. എടാ വിഷ്ണു, നീ അത് വിട്. എന്നിട്ട് ഒരു പുതിയ ജീവിതത്തെക്കുറിച്ച് ആലോചിക്ക്. എൻ്റെ ഒരു കസിനുണ്ട്, നിന്നെ പോലെ തന്നെ അവളുടെയും അവസ്ഥ. പക്ഷെ അവളുടെ വിവാഹ ദിവസം വരെ എത്തി. എന്നിട്ട് അവൻ സ്ത്രീധനത്തുക പോരാന്നും പറഞ്ഞ് കല്യാണപ്പന്തലിൽ നിന്ന് ഇറങ്ങിപ്പോയത്. വൃത്തികെട്ടവൻ, പൊന്നിന് പെണ്ണിനേക്കാൾ വിലയുണ്ടെന്ന് കരുതുന്നവൻ. ചെക്ക, നീ അവളെ പോയി ഒന്ന് കാണ്. നിങ്ങൾ തമ്മിലാണ് ഒന്നിക്കേണ്ടത്. വിഷ്ണു റിജുവിനെ ഒന്ന് നോക്കി. നിനക്ക് മറ്റെന്തെങ്കിലും പറയാനുണ്ടോ? ഇതും കേട്ടു വന്ന അമ്മ ഇത് തന്നെ പറഞ്ഞു. അങ്ങനെ അമ്മയുടെ ശല്യം സഹിക്കവയ്യാതെ വിഷ്ണു അവളെ കാണാൻ പോയി. സാധാരണ ഒരു കുടുംബം, എല്ലാവരും നല്ല പെരുമാറ്റം. വിഷ്ണു അവിടെ ചെന്നിരുന്നു. കൂടെ റിജുവും ഉണ്ടായിരുന്നു. പെണ്ണിന്റെ അച്ഛൻ റിട്ടയർഡ് SI ആണ്. അദ്ദേഹം മോളോട് വരാൻ പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ കണ്ടു. വീട്ടുകാരോട് അനുവാദം ചോദിച്ച് അവർ തമ്മിൽ സംസാരിക്കാൻ തുടങ്ങി. വിഷ്ണു, എന്താ പേര്? അവൾ, കൃഷ്ണപ്രിയ. എല്ലാവരും കൃഷ്ണ എന്ന് വിളിക്കും. എനിക്ക് ചേട്ടനോടൊരു കാര്യം പറയാനുണ്ട്. വിഷ്ണു അവളെ മുഴുവിപ്പിക്കാൻ അനുവദിക്കാതെ, എനിക്കറിയാം, റിജു എല്ലാം എന്നോട് പറഞ്ഞിട്ടുണ്ട്. വിഷ്ണു, എനിക്കും ഉണ്ട് അതുപോലൊരു കഥ. കൃഷ്ണ പറഞ്ഞു, എനിക്കറിയാം, റിജു ഏട്ട എന്നോടും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ കുറേ നേരം സംസാരിച്ചു. പെട്ടെന്ന് തന്നെ അവർ വളരെയധികം അടുത്തു. പക്ഷെ അപ്പോഴും അവർ തമ്മിൽ ഒരു ധാരണ ഉണ്ടായിരുന്നു. ഇരുവരും പരസ്പരം മനസ്സിലാക്കി സ്നേഹിക്കുന്നതുവരെ ഭാര്യാഭർതൃ ബന്ധമൊന്നും ഉണ്ടാവില്ല എന്ന്.
അങ്ങനെ അവർ വിവാഹിതരായി. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയി. ഇന്ന് ശരിക്കും അവരുടെ ആദ്യ രാത്രിയാണല്ലോ. പക്ഷെ അവർ തമ്മിലൊരു നിബന്ധന ഉണ്ടായത് അമ്മക്കൊന്നും അറിയാത്തത് കൊണ്ട് തന്നെ അമ്മ ചടങ്ങ് പോലെ തന്നെ അവളുടെ കയ്യിൽ പാൽ ഗ്ലാസ് കൊടുത്തു. അതുമായി അവൾ മുറിയിലേക്ക് വന്നു. വിഷ്ണു, ക്ഷീണമുണ്ടാവില്ലേ? കൃഷ്ണ എന്നൊരു മൂളൽ മാത്രം. വിഷ്ണു, എന്നാൽ ആ പാൽ കുടിച്ച് ഉറങ്ങിക്കോളൂ. ആ ഒരു സമയത്താണ് കൃഷ്ണ അവനോട് ചോദിക്കുന്നത്, ചേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? വിഷ്ണു, എന്താ? ചേട്ടന്റെ മനസ്സിൽ ഇപ്പോഴും സൂര്യയോട് സ്നേഹമുണ്ടോ? വിഷ്ണു, അത് എനിക്കറിയില്ല. എന്താണ് ഇപ്പോൾ ഇങ്ങനെയൊരു ചോദ്യം? സൂര്യ, ഞാൻ വെറുതെ ചോദിച്ചതാ. സൂര്യ, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? നിനക്ക് നിന്റെ വരനാകാൻ പോകുന്ന അയാളെ നീ സ്വപ്നം കണ്ടിട്ടുണ്ടാവില്ലേ? അത് നിനക്ക് മറക്കാൻ പറ്റുമോ? മറുപടിയായിട്ട് സൂര്യ, ഇല്ല, എനിക്ക് മറക്കാൻ പറ്റില്ല. അത് ഇഷ്ടം കൊണ്ടല്ല, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇല്ലാതായ ഒരു ദിവസമാണത്. അതുകൊണ്ട് എനിക്ക് അവരെ മറക്കാൻ പറ്റില്ല. അവൾ വിതുമ്പി. വിഷ്ണു, എടോ താൻ കരയണ്ട, നമ്മൾ തുല്യ ദുഃഖിതരാ. നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് പറയാം കേട്ടോ. അതും പറഞ്ഞ് അവർ രണ്ടുപേരും ഉറങ്ങാൻ കിടന്നു. അവർ തമ്മിൽ ഒരു ശാരീരിക ബന്ധവും ഉണ്ടായിട്ടില്ല. അങ്ങനെ ദിവസങ്ങൾ ഒരുപാട് കഴിഞ്ഞു. കൃഷ്ണ വിഷ്ണുവിന്റെ അച്ഛനോടും അമ്മയോടും ഒക്കെ വളരെ സ്നേഹത്തിലായിരുന്നു. തിരിച്ചും അവർക്ക് അവളെ വലിയ കാര്യമാണ്. ഒരേ ഒരു മോന്റെ ഭാര്യയല്ലേ, അപ്പോൾ അവർക്ക് അതിനോടുള്ള സ്നേഹം വേറെ തന്നെ ആയിരിക്കുമല്ലോ. അങ്ങനെ വിഷ്ണുവിന്റെ അച്ഛന്റെ ലീവ് കഴിഞ്ഞ് അച്ഛൻ തിരിച്ച് ഗൾഫിലേക്ക് പോയി. വിഷ്ണു ഒരു സിവിൽ എഞ്ചിനീയറാണ്. അതുകൊണ്ട് തന്നെ രണ്ടാഴ്ചത്തെ ലീവിന് ശേഷം വിഷ്ണുവും ജോലിക്ക് പോയി. ഈ ദിവസങ്ങൾ കൊണ്ട് തന്നെ രണ്ടുപേരും പിരിയാൻ കഴിയാത്ത രീതിയിൽ അടുത്തിരുന്നു. പക്ഷെ അവർ എല്ലാ അർത്ഥത്തിലും ഇനിയും ഒന്നായില്ല. അങ്ങനെ പതിവ് പോലെ വിഷ്ണു ജോലി കഴിഞ്ഞെത്തി. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് അവർ കിടക്കാൻ പോയി. വിഷ്ണു, എടോ നാളെ ഞായറാഴ്ചയല്ലേ, എന്താ പരിപാടി? കൃഷ്ണ, എനിക്കെന്ത് പരിപാടി, ഒന്നുമില്ല. വിഷ്ണു, എന്നാൽ നമുക്ക് നാളെ ഒന്ന് പുറത്തു പോയി കറങ്ങിട്ടാലോ? ഒരു 2 ദിവസത്തെ ട്രിപ്പാക്കിയിട്ട് നമുക്ക് വരാം. കൃഷ്ണയ്ക്ക് എന്താ പറയേണ്ടതെന്നറിയില്ല. ഇതുവരെ വിഷ്ണു ഇങ്ങനെയൊന്നും അവളോട് ചോദിച്ചിട്ടില്ല. നല്ല വർത്തമാനമൊക്കെ പറയുവാണെങ്കിൽ കൂടി ഇതുവരെ അവൻ അവളെ എവിടെയും കൊണ്ടുപോയിട്ടില്ല. അവളെ ഇപ്പോൾ തന്നെ ഓക്കെ പറഞ്ഞു. എങ്കിൽ നീ അമ്മയോട് രാവിലെ ഒന്ന് സൂചിപ്പിച്ചേക്ക് എന്നും പറഞ്ഞ് വിഷ്ണു ഉറങ്ങി. അങ്ങനെ അവർ വയനാട്ടിലേക്ക് യാത്ര തിരിച്ചു. ഒരുപാട് കഥകളും കാര്യങ്ങളും പറഞ്ഞ് അവർ ഒരടിപൊളി റിസോർട്ടിലെത്തി. കൃഷ്ണയ്ക്ക് അവിടെ ഒരുപാട് ഇഷ്ടമായി. പക്ഷെ എന്താ എന്നറിയില്ല, അവൾക്ക് എന്തോ ഒരു അസ്വസ്ഥത പോലെ. അങ്ങനെ അവർ റൂമിലെത്തി. വിഷ്ണു അവളോട് ഫ്രഷ് ആകാൻ പറഞ്ഞു. ഒന്ന് റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം അവർ ട്രെക്കിങ്ങിന് പോയി. തിരിച്ചു വന്ന് റിസോർട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് വീണ്ടും റൂമിലേക്ക് വന്നു.
കൃഷ്ണ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇങ്ങനെ സന്തോഷിക്കുന്നത്. അവർ ഉറങ്ങാൻ കിടന്നു. വിഷ്ണു രാവിലെ തന്നെ എഴുന്നേറ്റു. പക്ഷേ ഇതുവരെയും കൃഷ്ണ എഴുന്നേറ്റില്ല. ഇത് പതിവില്ലാത്തതാണല്ലോ എന്ന് വിചാരിച്ച് വിഷ്ണു അവളെ വിളിക്കാൻ തുടങ്ങി. അപ്പോഴാ ശ്രദ്ധിച്ചത് അവൾ ചുരുണ്ടുകൂടി കിടക്കുകയാണ്. മേലാകെ പുതപ്പ് കൊണ്ട് മൂടിയിട്ടുണ്ട്. വിഷ്ണു, എടോ എന്തൊരു ഉറക്കമായത്, എഴുന്നേക്ക്, താനെന്താ ഇങ്ങനെ തണുത്തിരിക്കുന്ന? AC കൂടുതലാണെങ്കിൽ ഓഫ് ചെയ്തുകൂടായിരുന്നോ? അവളൊന്നും മിണ്ടിയില്ല. അവൻ പുതപ്പ് മാറ്റി അവളോട് എഴുന്നേക്കാൻ പറയുമ്പോഴേക്കും വിഷ്ണു ഒന്ന് പതറി. അവളുടെ ഡ്രസ്സിലാകെ ചുവപ്പ്. സഹോദരിമാരൊന്നുമില്ലാത്തത് കൊണ്ട് തന്നെ ഒന്ന് അമ്പരന്നു. പിന്നെ പതിയെ കാര്യം മനസ്സിലായി. എടോ, തനിക്ക് എന്നോട് പറഞ്ഞൂടായിരുന്നോ? എങ്കിൽ നമുക്ക് ട്രിപ്പ് മാറ്റി വെച്ചൂടായിരുന്നോ? കൃഷ്ണ, അറിയില്ല, ഈ പ്രാവശ്യം നേരത്തെയാണ്. അവൾക്ക് നാണം കൊണ്ട് അവനെ നോക്കാൻ കഴിയുന്നില്ല. അവൾക്ക് തലകറക്കവുമുണ്ട്. വിഷ്ണു, എന്താടോ വയ്യേ, ക്ഷീണമുണ്ടെങ്കിൽ കിടന്നോ. അതല്ല വിഷ്ണുവേട്ടാ, ഞാൻ ഇതിനു വേണ്ട പാഡൊന്നും എടുത്തിട്ടില്ല, എന്താ ചെയ്യാ? വിഷ്ണു ഉടനെ തന്നെ റിസപ്ഷനിൽ വിളിച്ച് അതിനുള്ള ഏർപ്പാട് ചെയ്തു. അപ്പോൾ തന്നെ ഒരു സ്ത്രീ പാഡ് കൊണ്ടു കൊടുത്ത് വിഷ്ണുവിന്റെ കയ്യിൽ കൊടുത്തു. വിഷ്ണു അത് അവൾക്ക് കൈമാറി. അവൾക്ക് നാണം കൊണ്ട് ഒന്നും പറയാനാവുന്നില്ല. അങ്ങനെ അവൾ ടോയ്ലറ്റിലേക്ക് പോയി. വിഷ്ണു നോക്കുമ്പോൾ ബെഡിൽ മൊത്തം ചോര. ഉടനെ തന്നെ അവൻ ഒരു സ്ത്രീയെ കൊണ്ട് അതൊക്കെ ക്ലീൻ ചെയ്യിപ്പിച്ചു. വീണ്ടും വന്ന് അവൾ ഡ്രസ്സ് എടുത്ത് ബാത്റൂമിലേക്ക് പോയി. ഒരുപാട് സമയം കഴിഞ്ഞിട്ടും കൃഷ്ണ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നില്ല. വിഷ്ണുവിന് ടെൻഷനായി. അവൻ കുറേ വിളിച്ചു, അവൾ മിണ്ടുന്നില്ല. ഒരു രക്ഷയുമില്ല. അതുകൊണ്ട് തന്നെ അവൻ ഡോർ ചവിട്ടി തുറന്നു. നോക്കുമ്പോൾ അവൾ നിലത്ത് വീണ് കിടക്കുന്നു. അവൻ എന്ത് വേണമെന്നറിയില്ല. അവനാകെ സ്റ്റക്കായി. കൃഷ്ണ അർദ്ധനഗ്നയായി ആണുള്ളത്. ബോധവുമില്ല. ഒരു പെണ്ണിന്റെ അനുവാദമില്ലാതെ അവളുടെ ശരീരത്തിൽ തൊടുന്നത് തെറ്റാണ്. പക്ഷെ വേറെ വഴിയില്ല. കൃഷ്ണ ബ്രായും പാൻറ്റീസും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അവൻ അവളെ വാരിയെടുത്തു. തൻ്റെ കയ്യിൽ ഒരു പെണ്ണ്, അതും അർദ്ധവസ്ത്രത്തിൽ. അവളുടെ തണുത്ത ശരീരം അവനെ വല്ലാതെ അസ്വസ്ഥനാക്കി. എങ്കിലും അത് തെറ്റല്ലേ എന്ന് മനസ്സിൽ പറഞ്ഞു. ഒരു നിമിഷം അവളുടെ ശരീരത്തോട് അവന് ഇഷ്ടം തോന്നി. അവളെ അവൻ മാറോടടുപ്പിച്ചു. അവളുടെ വയറ്റിലൊരു ഉമ്മ കൊടുത്തു. ആരായാലും മോഹിച്ചു പോവും. അത്രയ്ക്ക് വടിവൊത്ത ശരീരമാണ് കൃഷ്ണയുടേത്.
പെട്ടെന്ന് കൃഷ്ണയ്ക്ക് ബോധം വന്നു. വിഷ്ണു ആകെ ഞെട്ടി. ഞാൻ താൻ തറയിൽ വീണു കിടക്കുകയായിരുന്നു, അതാ ഞാൻ. അവൾ ചെറു പുഞ്ചിരിയോടെ അവന്റെ കയ്യിൽ നിന്നും താഴെയിറങ്ങി. ഉടനെ തന്നെ ഒരു തുണിയെടുത്ത് ശരീരം മറച്ചു. അവൻ അവൾക്ക് ഫുഡൊക്കെ കൊടുത്തു. അവർ നന്നായി വിശ്രമിച്ചു. എടോ, ഒരാഴ്ച കഴിഞ്ഞിട്ട് ഓഫീസിൽ പോയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ലീവിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. താൻ ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ട് നമുക്ക് ഇവിടുന്ന് പോയാൽ മതി. കൃഷ്ണ, അപ്പോൾ അമ്മയോട് എന്ത് പറയും? വിഷ്ണു, അതൊന്നും താൻ ടെൻഷൻ അടിക്കേണ്ട, ഞാൻ അമ്മയോടൊക്കെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദിവസം 4 കഴിഞ്ഞു. അവർ തമ്മിലുള്ള ബന്ധം ആഴത്തിലായിരിക്കുന്നു. അവർ വീട്ടിലേക്ക് തിരിച്ചു. അവിടെ എത്തുമ്പോഴേക്കും നേരം രാത്രിയായിരുന്നു. രണ്ടുപേരും കുളിയൊക്കെ കഴിഞ്ഞു ഭക്ഷണവും കഴിച്ചു. പെട്ടെന്നാണ് വിഷ്ണുവിനൊരു കോൾ വന്നത്. അത് കണ്ടതും അവനൊന്ന് ഭയന്നു. എങ്കിലും അറ്റൻഡ് ചെയ്തു. ഹലോ. മറുഭാഗത്തു നിന്നും ഒരു ചെറിയൊരു ശബ്ദത്തിൽ, നിന്റെ വിവാഹം കഴിഞ്ഞു അല്ലേ? ഞാൻ അറിഞ്ഞിരുന്നു. വിഷ്ണുവിന് ആളെ മനസ്സിലായത് കൊണ്ട് തന്നെ, നീ എന്തിനാണ് വിളിച്ചത്? മറുവശത്ത് സൂര്യയായിരുന്നു, വിഷ്ണുവിന്റെ പഴയ കാമുകി. സൂര്യ, നിനക്കെന്നോട് ദേഷ്യമുണ്ടോ? വിഷ്ണു വളരെ ദേഷ്യത്തോടെ, നിനക്ക് എന്താണ് വേണ്ടത്? സൂര്യ, നിന്റെ വിവാഹം കഴിഞ്ഞെന്ന് കേട്ടപ്പോൾ എനിക്ക് എന്തോ പോലെ, അതാ ഞാൻ നിന്നെ വിളിച്ചത്. വിഷ്ണു, എന്നാൽ നിന്റെ വിവാഹം കഴിഞ്ഞതറിഞ്ഞ് എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ഒരു കണക്കിന് അത് നന്നായി. എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് നല്ലൊരു പെണ്ണിനെയാണ് എനിക്ക് കിട്ടിയത്. സ്നേഹിക്കാൻ മാത്രം അറിയുന്നവൾ. അവളാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൾ. സൂര്യ, ഞാൻ വിചാരിച്ചു നീ വിവാഹമൊന്നും കഴിക്കില്ല എന്ന്. ഇത് കേട്ടതും വിഷ്ണുവിന് ദേഷ്യം അടക്കാനായില്ല. ഓ, അത് കൊള്ളാമല്ലോ. നിങ്ങൾക്ക് വിവാഹമൊക്കെ കഴിച്ച് സുഖമായി ജീവിക്കാം. ഒരു രാക്ഷസിയെ പ്രേമിച്ചെന്ന് കരുതി ഞാൻ എൻ്റെ ജീവിതം പാഴാക്കണോ? അതും കേട്ട് സൂര്യ ഒന്നും മിണ്ടാതെ നിന്നു. കുറച്ചു സമയം കഴിഞ്ഞ്, ഞാൻ വെറുതെ പറഞ്ഞതാ, നിങ്ങൾ നല്ലവണ്ണം ജീവിക്ക്, എല്ലാ ആശംസകളും ഞാൻ നേരുന്നു. വിഷ്ണു, ഓ ശരി, വരവ് വെച്ചിരിക്കുന്നു. അതും പറഞ്ഞ് വിഷ്ണു കോൾ കട്ട് ചെയ്തു. റൂമിലേക്ക് പോയി നോക്കുമ്പോൾ കൃഷ്ണയെ അവിടെ കാണുന്നില്ല. അവൻ ഒന്ന് ഭയന്നു. ഞാൻ സംസാരിച്ചതൊക്കെ കൃഷ്ണ കേട്ടിട്ടുണ്ടാവുമോ? അവിടെ മൊത്തം നോക്കിയിട്ടും കണ്ടില്ല. അപ്പോഴാണ് പുറത്തേക്ക് പോയി നോക്കിയപ്പോൾ ടെറസിൽ നിൽക്കുന്നത് കണ്ടത്. കൃഷ്ണ അവിടെ നിന്നത് കണ്ട് അവൻ ഒന്ന് അനങ്ങാതെ ഒന്ന് നിന്നു. പിന്നെ മെല്ലെ അവളുടെ അടുത്തേക്ക് നീങ്ങി. പിന്നിൽ നിന്നും അവൻ അവളെ കൈകോർത്ത് പിടിച്ചു. അവന്റെ കൈകൾ കൃഷ്ണയുടെ മാറോട് ചേർന്നാണ് കെട്ടുപിണഞ്ഞു കിടക്കുന്നത്.
കൃഷ്ണ ഒന്ന് ഞെട്ടി. അവളും അവൻ്റെ കയ്യിൽ കോർത്തു പിടിച്ചു. വിഷ്ണു അവളോട് ചോദിച്ചു, കൃഷ്ണ, നമ്മൾ ഒരുപാട് മനസ്സിലാക്കി. ഇനി നീയല്ലാതെ എൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണുണ്ടാവില്ല. നമ്മൾ എല്ലാ അർത്ഥത്തിലും ഒരുമിക്കേണ്ട സമയമായി. നിനക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ നീയാകുന്ന പൂവിലെ വണ്ടായി നിന്റെ തേൻ ഞാൻ നുകർന്നോട്ടെ. ഇത് കേട്ടതും കൃഷ്ണ തിരിഞ്ഞു നിന്ന് അവനോട് ചോദിച്ചു, ഏട്ടന് സാഹിത്യമൊക്കെ വരുന്നുണ്ടല്ലോ. അവൻ അവളെ അവൻ്റെ മാറോട് ചേർത്ത് ഒന്ന് മുറുക്കി പിടിച്ചു. ഏട്ടാ, എനിക്ക് ശ്വാസം മുട്ടുന്നു. ഓ, അതൊക്കെ നിനക്ക് സഹിക്കാം എന്ന് പറഞ്ഞ വിഷ്ണു അവളെ കോരിയെടുത്ത് നെറ്റിയിൽ ഉമ്മ വെച്ചു. മുറിയിലേക്ക് കൊണ്ടുപോയി ബെഡിൽ കിടത്തി. അവൾ ആകെ ടെൻഷനിലായിരുന്നു. മലർന്നു കിടന്ന അവളുടെ മുകളിലേക്ക് അവൻ വന്നു കിടന്നു. അവളുടെ നെറ്റിയിൽ മുത്തി. ആ മുത്തം അവളുടെ കവിളിലേക്ക് പടർന്നു, പിന്നെ കഴുത്തിലേക്ക്. അതിനിടയിൽ അവൻ്റെ കൈകൾ അവളുടെ മാറിടത്തിലേക്ക് പടർന്നു. അവളുടെ ഡ്രസ് പതിയെ അവൻ അഴിച്ചു മാറ്റി. നഗ്നമായ അവളുടെ ശരീരം കണ്ട് അവൻ ഒന്ന് സ്തംഭിച്ചു. പിന്നെ അവളുടെ വെളുത്ത ശരീരത്തിലെ കറുത്ത വണ്ടുകൾ അവൻ നുണയാൻ തുടങ്ങി. അവളുടെ മുലക്കണ്ണുകൾ നുണയാൻ തുടങ്ങിയതോടെ അവളിൽ വികാരങ്ങൾ വന്നു. രണ്ട് മുലക്കണ്ണുകളും അവൻ്റെ കൈകൾ ചലിപ്പിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ മുഖം അവളുടെ വയറിൽ അമർത്തി. പുക്കിളിൽ മുത്തമിട്ട് അവൻ യോനിയിലേക്ക് ആഴ്ന്നിറങ്ങി. അവൻ അവിടെ നന്നായി നിരീക്ഷിച്ചു, രസിച്ചു. അവൻ്റെ രണ്ട് വിരലുകൾ അവളുടെ യോനിയിലേക്ക് ചലിപ്പിച്ചുകൊണ്ടിരുന്നു. അവൾ ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അവളുടെ ചുണ്ടുകൾ വരണ്ട് ഉണങ്ങി. കൈകൾ മെല്ലെ പുറത്തേക്കും അകത്തേക്കും എടുത്ത് അവൻ അവളുടെ യോനിയിൽ നിന്ന് നനവ് പടർത്താൻ തുടങ്ങി. യോനിയിൽ അവൻ്റെ നാവിട്ട് ചലിപ്പിക്കാൻ തുടങ്ങി. ആ സമയത്ത് അവൻ്റെ രണ്ടു കൈകളും അവളുടെ മാറിനെ ഞെക്കി അമർത്തി. അവളുടെ മുലക്കണ്ണുകൾ ഞെട്ടി അമർത്തി. അത് അവസാനിപ്പിച്ച് അവൻ അവളോട് പറഞ്ഞു, ഇവിടെ തൊട്ടോളൂ. അവൻ്റെ ലിംഗത്തിൽ അവൾ ചുംബിച്ചു. അതിലെ തേൻ അവൾ നുകരാൻ തുടങ്ങി. അവനും സ്വർഗത്തിലെന്ന പോലെ അത് ആസ്വദിച്ചു. അവൻ്റെ അടിയിൽ നിന്നും നനവ് വരാൻ തുടങ്ങിയപ്പോൾ അവൻ അവളെ വീണ്ടും മലർത്തി കിടത്തി. മാറുകൾ ഞെക്കി അമർത്തി. അവൻ്റെ ലിംഗം അവളുടെ യോനിയിലേക്ക് കയറ്റി. അവൾ വേദന കൊണ്ട് അമ്മേ എന്നൊരു വിളി. വിഷ്ണു, എന്താ പൊന്നെ, വേദനിക്കുന്നുണ്ടോ? കൃഷ്ണ, ഉം. വിഷ്ണു, സാരമില്ല, നമ്മൾ ഒന്നാകുന്നതല്ലേ. അവൻ അവൻ്റെ ലിംഗം ആഴ്ന്നിറക്കി ബന്ധപ്പെട്ടു. അവനും അവളും തളർന്നു കിടന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ അവൻ അവളുടെ ശരീരത്തിൽ നിന്നും വേർപെട്ടു കിടന്നു. അല്പസമയത്തിനു ശേഷം നഗ്നമായ അവരുടെ ശരീരങ്ങൾ തമ്മിൽ കെട്ടിപ്പുണർന്നു കിടന്നു.
അങ്ങനെ അവർ ദിവസങ്ങളോളം സ്നേഹിച്ചു തുടങ്ങി. അവർക്ക് നല്ലൊരു ജീവിതമുണ്ടായി. അവർ ജീവിതം ആസ്വദിക്കാൻ തുടങ്ങി. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞ് അവൻ്റെ പാതി അവളുടെ വയറ്റിൽ വളരാൻ തുടങ്ങി. അവർ സന്തോഷപൂർണമായ ഒരു ജീവിതം നയിച്ചു.